നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിയെ തലങ്ങനെയും വിലങ്ങനെയും പരിഹസിച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണ കാർഡിറക്കി വീണ്ടും വിജയിക്കാമെന്ന് കരുതിയ ബി ജെ പിക്ക് അടിതെറ്റി. എൻ ഡി എ സഖ്യം അധികാരത്തിലേക്ക് വരാൻ പോകുന്നു എന്ന് പറയുമ്പോഴും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് ബി ജെ പി ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റി എഴുതാൻ പോകുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കൃത്യമായി അറുതി വരുത്തുകയും വൈകാതെ തന്നെ ഈ സഖ്യം പൊളിയുമെന്ന് പല മാധ്യമ നിരീക്ഷകരും വിലയിരുത്തുകയും ചെയ്തിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ബി ജെ പിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പി പതിനാറ് എം പിമാരും ഒപ്പം നിൽക്കേണ്ടി വരും. ജെ ഡി യുവിൻ്റെ പന്ത്രണ്ട് എം പിമാരും ഒപ്പം നിൽക്കേണ്ടി വരും. ഇവരിൽ ആര് എന്ത് രീതിയിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ചാലും ബി ജെ പിക്ക് അനുനയ ചർച്ചയുമായി മുന്നോട്ട് പോകേണ്ടി വരും. ഇല്ലെങ്കിൽ ബി ജെ പിക്ക് ഭരിക്കാൻ കഴിയില്ല. അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന ബി ജെ പിയെ തള്ളിയിടാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പാർലമെന്റിൽ ബില്ലുകൾ പാസാക്കുക എളുപ്പമായിരിക്കില്ല എന്ന് മാത്രമല്ല, കഠിനമായിരിക്കും എന്നുള്ളതാണ്. നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കാൻ കഴിയില്ല. സഖ്യകക്ഷികളുടെ യോഗം വിളിച്ചു ചേർക്കേണ്ടി വരും. ഇന്ത്യ മുന്നണി വലിയ രീതിയിൽ തന്നെ പ്രതിപക്ഷത്ത് കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി. ആ ഒരു രാഷ്ട്രീയ രീതിയിലേക്കാണ് പോകുന്നത്. മാത്രമല്ല, എപ്പോഴും എൻ ഡി എ മുന്നണിയായിരിക്കും മന്ത്രിസഭയിൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന രീതിയിലേക്ക് പോകുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ കിട്ടിയപ്പോൾ ബി ജെ പി അഹങ്കരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടിയപ്പോൾ ബി ജെ പി അഹങ്കരിച്ചു. ഈ അഹങ്കാരത്തിനും ധിക്കാരത്തിനും കിട്ടിയ ഏറ്റവും വലിയ മറുപടിയാണിത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ വിജയിച്ചു എങ്കിൽ പോലും നിറം മങ്ങിയ ഒരു വിജയം അല്ലെങ്കിൽ പരാജയത്തിന് തുല്യമായ വിജയം എന്നൊക്കെ പറയേണ്ട രാഷ്ട്രീയ അവസ്ഥ. അതിൽ പ്രാധാന്യമെന്ന് പറയുന്ന ഒഡീസയിൽ കിട്ടിയ ഇരുപത് സീറ്റുകൾ, അതാണ് ബി ജെ പിയുടെ കണക്കൂട്ടലുകൾ ഇച്ചിരിയെങ്കിലും മുന്നോട്ട് പോകാൻ പ്രേരിതമായത്. ഹിന്ദി ഹൃദയഭൂമിയിൽ പൊട്ടിത്തകരുമ്പോഴും മറ്റ് പല സ്ഥലങ്ങളിലെയും സീറ്റ് കൊണ്ടാണ് ഇരുന്നൂറ് എന്ന മാന്ത്രിക ടാലിയെങ്കിലും കടന്നു കിട്ടാൻ സഹായമായത്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റം വോട്ട് ഷെയറിലായിരുന്നാലും സീറ്റുകളിലായിരുന്നാലും കണ്ടു. എന്നാൽ മധ്യപ്രദേശിൽ ഇരുപത്തൊൻപതിൽ ഇരുപത്തൊമ്പത് സീറ്റും ജയിച്ചെടുക്കാൻ കഴിഞ്ഞത് ശിവരാജ് സിംഗ് ചൗഹാന്റെ മേന്മ കൊണ്ടാണ് എന്ന രീതിയിൽ കൃത്യമായി ചൗഹാൻ പക്ഷക്കാർ രംഗത്ത് വരുന്നത് മോദിക്ക് അടുത്ത തലവേദനയാക്കുകയാണ്. അതായത് നരേന്ദ്രമോദി ക്യാബിനറ്റിൽ രണ്ടാമനെ പ്രതിഷ്ഠിക്കാൻ വരുമ്പോൾ അമിത്ഷായെ അല്ല, അവിടെ ശിവരാജ് സിംഗ് ചൗഹാനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നു.
അമിത്ഷായ്ക്ക് മാറി നിൽക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട വകുപ്പായ ആഭ്യന്തരം വെച്ചൊഴിയേണ്ടി വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതായാലും അമിത്ഷാ നരേന്ദ്രമോദി കോംബോ അത് മാറി മറിയുന്നു. ഇന്ത്യയിൽ നരേന്ദ്രമോദി ത്രീ പോയിന്റ് അതിൽ വലിയ രീതിയിലുള്ള മാറ്റം വരുന്നു. മോദിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കണമെങ്കിൽ കണ്ടീഷൻ സപ്ലൈ എന്ന രീതിയിലേക്കാണ് ടി ഡി പിയും ജെ ഡി യുവും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നത്.